എല്ലാവർക്കും നമസ്കാരം. AnjuzHappinessിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു മിനിറ്റിൽ താഴെയുള്ള ഒരു വഞ്ചിപ്പാട്ടാണ്. അതിന്റെ മൊത്തം ഒന്നും നമ്മൾ എടുക്കുന്നില്ല, ഒരു രണ്ട് സ്റ്റാൻസ് മാത്രം. നമുക്ക് ഈ മൽ- കലോത്സവങ്ങളൊക്കെ വരുമ്പോൾ മത്സരങ്ങൾക്ക് കളിക്കാൻ പാകത്തിന്റെ ഒരു രണ്ട് ചുവട് മാത്രം നമുക്കൊന്ന് എടുത്ത് നോക്കാം. സിമ്പിളായിട്ടുള്ള ചുവടാണ്, ആർക്കും കളിക്കാൻ പറ്റുന്ന ചുവടാണ്. നോക്കിയിട്ട് തിരിച്ചു വരൂ. നോക്കാം, നമുക്ക് കാല് നോക്കാവേ. ആദ്യം വലത്തേ കാലെടുക്കണം. One two three four. ഇനി ബാക്കിയിരിക്കുന്ന കാലിങ്ങനെ വെച്ചിട്ട് ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. കണ്ടോ? വീണ്ടും one two three four five six seven eight. കണ്ടോ? നമ്മൾ പതുക്കെ എടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇത് സ്പീഡിലെടുക്കണം. One two three four five six seven eight. മുന്നോട്ടെടുത്തു. നമ്മൾ സൈഡിലോട്ട് ചെരിഞ്ഞ് നിന്നിട്ട് one two three four five six seven eight. കണ്ടോ? ഇത്രയുള്ള ആദ്യത്തെ സ്റ്റെപ്പ്. അതായത് ഒരു പാട്ടിന്റെ ആദ്യത്തെ സ്റ്റാൻസ് മുഴുവൻ ഒരേ ചുവടാണ്. ഒന്ന് നോക്കിക്കൊണ്ട് ഒന്നുകൂടി. പാട്ടു പാടി കളിച്ചിട താരാതേ കൂട്ടുകാരെ വന്നിടുവ് പാട്ടു പാടി കളിച്ചിട ചേർന്ന് വഞ്ചിയേറി പാട്ടുകൾ പാടാം. ഇത്രയും ക്ലിയർ അല്ലേ? ഇനി വലത്തേക്കാൽ മുൻപോട്ട് വെച്ചിട്ട് one two three four one two three four. ഇനി അതേ സാധനം സൈഡിലോട്ട് ചെരിഞ്ഞ് നിന്നിട്ട് one two three four one two three four. കണ്ടോ? അപ്പോൾ നോക്കിക്കേ. ഓ തിത്തി താരാ തിത്തിത്തേ തിത്തേ തക തേ തേ ഓ തിത്തി താരാ തിത്തിത്തേ തിത്തേ തക തേ തേതോ. ഇനി എന്ത് ചെയ്യണം? ഒന്നിരാടൻ ആൾക്കാർ ഇരിക്കണം. അപ്പോൾ എന്റെ ഇപ്പുറത്തുള്ള പേര് ഇരിക്കുകയെന്ന് വിചാരിക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? പേരിനെ ഇങ്ങനെ കടന്നു പോകണം. ഇങ്ങനെ കൈകൊട്ടി one two three four five six seven eight ഇങ്ങനെ കടന്നു. നാല് പ്രാവശ്യം പേരിന്റെ മുന്നിൽ കൂടെ വന്നു. എന്നിട്ട് ഞാൻ അവിടെ ഇരിക്കും. കണ്ടോ? അപ്പോൾ എന്റെ പേരെന്ത് ചെയ്യും? എന്റെ ഇപ്പുറത്തെ സൈഡിലാണ് നിൽക്കുന്നത്. അയാൾ വീണ്ടും one two three four five six seven eight എന്ന് പറഞ്ഞ് കൊടുക്കും. മനസ്സിലായോ? അതാണ് അടുത്ത ചുവട്. അത് കഴിയുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ ഓപ്പോസിറ്റ് പേരെ നോക്കി നിൽക്കണം. എന്നിട്ട് നമ്മൾ മുൻപോട്ട് ഇങ്ങനെ നടക്കണം. അപ്പം ഞാൻ എന്റെ എന്റെ ഓപ്പോസിറ്റ് പേര് ഇതാ. ഓക്കെ, അപ്പം ഞാൻ അകത്തൂടെ നടക്കുന്നു, ഓപ്പോസിറ്റ് പേര് പുറത്തൂടെ നടക്കുന്നു. അപ്പം എങ്ങനെ പോകും നോക്കിയേ. One two three four one two three four. കണ്ടോ? അതുപോലെ ഇപ്പുറത്തെ സൈഡിലും one two three four one two three four. മനസ്സിലായോ?
ഇനി അത് കഴിയുമ്പോഴത്തേക്ക് നമ്മളൊരു വട്ടത്തിൽ ഇങ്ങനെ നടക്കണം. One two three four. എന്നിട്ട് പുറകോട്ട് ഇടത്തേക്കാൽ പുറകോട്ട് വെച്ച് വൺ ടു ത്രീ ഫോർ. കണ്ടോ? ഇനി അപ്പുറത്തെ സൈഡിലോട്ടും വലത്ത് കാല് മുൻപിൽ വെച്ച് വൺ ടു ത്രീ ഫോർ. കണ്ടോ? ഇനി തിരിച്ച് വൺ ടു ത്രീ ഫോർ. ഇത്രയേ ഉള്ളൂ കാൽ ചുവട്. ഇനി നമുക്ക് കൈയും കൂടെ കൂട്ടി ഒന്ന് നോക്കി നോക്കാം. നമുക്ക് കൈ ഒന്ന് നോക്കാമേ. വൺ ടു ത്രീ ഫോർ ഇങ്ങനെ ഇടും. എന്നിട്ട് ദേ ഇപ്പുറത്തെ കൈ കൂട്ടിയിട്ട് ഇങ്ങനെ ഒരു കൊട്ട് കൊട്ടി നമ്മളിത് ഇങ്ങനെ പതുക്കെ തിരിഞ്ഞു വരും. കണ്ടോ? വീണ്ടും വൺ ടു ത്രീ ഫോർ. എന്നിട്ട് നമ്മൾ ഇപ്പുറത്ത് കൊട്ടി ഇങ്ങനെ കൊട്ടി നമ്മൾ പതുക്കെ ഇങ്ങനെ വരും. ഇത്രയും ക്ലിയർ അല്ലേ? ഇനി അത് സ്പീഡിലെടുക്കും. കൂട്ടുകാരെ വന്നിടൂ പാട്ടുപാടി. ഇനി അത് നമ്മൾ സൈഡിലോട്ട് എടുക്കണം. ഒത്തു ചേർന്നു വഞ്ചിയേറി പാട്ടുകൾ പാടാം. കണ്ടോ? ഇനി എന്ത് ചെയ്യണം? കാലിങ്ങനെ മുൻപോട്ട് വെച്ചൊരു ചുവട് ഞാൻ പറഞ്ഞില്ല, അതിന് നമ്മൾ കൈ ഇങ്ങനെ കൊട്ടണം. വൺ കുനിയണം. ദേ one two three four one two three four. കണ്ടോ? ഇനി എല്ലാവരും സൈഡിലോട്ട് വന്നിട്ട് one two three four one two three four. കഴിഞ്ഞു. ഇനി എന്റെ ഇപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന രണ്ട് പേര് ഇരിക്കും, ഞാൻ നിൽക്കും. അങ്ങനെ ഒന്നിരാടൻ ആൾക്കാർ ഇരിക്കണം. എന്നിട്ട് ഞാൻ എന്റെ പേരിനെ വട്ടത്തിനപ്പം പേരിവിടെ ഇരിക്കുകയെന്ന് വിചാരിക്കുക. നമ്മൾ വട്ടത്തിന്റെ അകത്തൂടെ കറങ്ങിപ്പോണം. അതേ നോക്കിക്കോണം, പേരിവിടെ ഇരിക്കുക. ഞാൻ എന്ത് ചെയ്യും? One two three four five six seven eight. ഈ സ്ഥലം എത്തുമ്പോൾ ഞാൻ ഇപ്പുറത്തെത്തും. കണ്ടോ? എന്നിട്ട് ഞാൻ അവിടെ ഇരിക്കും. അപ്പോൾ എന്റെ പേര് ഇപ്പുറത്തല്ലേ ഇരിക്കുന്നത്, എന്റെ പേരും ഇതേ ചുവട് കളിച്ച് എന്റെ ഇപ്പുറത്ത് വരും. മനസ്സിലായോ? അതാണ് അടുത്ത ചുവട്. എന്നിട്ട് നമ്മൾ നമ്മുടെ ഓപ്പോസിറ്റ് പേരിനെ നോക്കി നിൽക്കുക. ഓക്കെ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നേരെ മുന്നോട്ട് എടുക്കണം. ഞാൻ അകത്തൂടെ നടക്കുന്നെങ്കിൽ എന്റെ പേര് പുറത്തൂടെ നടക്കും. നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വെക്കും. അപ്പം അപ്പുറത്തെ ഒരു ജോഡി ആൾക്കാർ നമുക്ക് കൈ തരും. കണ്ടോ? എന്നിട്ട് അതേപോലെ പുറകോട്ട് നടന്ന് നമ്മൾ സ്വന്തം പേരിന് കൊടുക്കും. സ്വന്തം പേരല്ല, ഓപ്പോസിറ്റ് പേരിന് കൊടുക്കും. ഇനി തിരിയും. വീണ്ടും ഞാൻ നടക്കുക, എന്റെ പേര് എന്റെ പുറകെ കൂടെ നടക്കുക. വൺ ടു, കണ്ടോ? ഇപ്പുറത്തൊരാൾ വരും. ത്രീ ഫോർ, വീണ്ടും one two three four. Okay അല്ലേ? ഇനി ചുമ്മാ ഒരു കഴിച്ചോടുമില്ല, വെറുതെ നടക്കുക. വൺ ടു ത്രീ ഫോർ. കണ്ടോ? എന്നിട്ട് വലത്തെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് കുനിഞ്ഞ് പുറകോട്ട് കിടക്കുക. വൺ ടു ത്രീ ഫോർ. വീണ്ടും വൺ ടു ത്രീ ഫോർ നടക്കുക. One two three four. ഇത്രയും കഴിയുമ്പോൾ നമ്മുടെ വഞ്ചിപ്പാട്ട് കഴിയും. ഇത് മൊത്തത്തിൽ ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കിക്കേ.
കൂട്ടുകാരെ വന്നിടുവിൻ തെയ് തെയ് തക തെയ് തെയ് തോം. പാട്ടു പാടിക്കളിച്ചിട തിത്തിത്താരാ തെയ് തെയ്. കൂട്ടുകാരെ വന്നിടൂ നീ പാട്ടു പാടി കളിച്ചിട നാനാ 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 നാനാ. ഓ തിത്തിത്താരാ തിത്തൈ തിത്തൈ തക തെയ് തെയ്തോ ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തക തെയ് തെയ്തോം. വഞ്ചിറാണി വാണിടുമ്പോൾ തിത്തൈ തക തെയ് തെയ്തോം. വഞ്ചിക്കെന്നും തിരുവോണം തിത്തിത്താരാ തെയ് തെയ്. വഞ്ചിറാണി വാണിടുമ്പോൾ വഞ്ചിക്കെന്നും തിരുവോണം. വഞ്ചിപ്പാട്ടും കളികളും നാട്ടിലെല്ലാടോം. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തക തെയ് തെയ്തോ ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തക തെയ് തെയ്തോ.
അപ്പോൾ എങ്ങനെയുണ്ട് കളിക്കാൻ? എങ്ങനെയുണ്ട്? നല്ല എളുപ്പമല്ലേ? വളരെ എളുപ്പമുള്ള ചുവട്, ആർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്ന ചുവടാണ് ഇട്ടേക്കുന്നത്. മത്സരങ്ങൾക്കൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് രൂപത്തിലിടണം. വീണ്ടും ഞാൻ കാണാം, വീണ്ടും ഞാൻ വരാം. അതുവരെ നന്ദി. ഇത് അഞ്ജു സുരേഷ്.